മൂന്ന് ബൈക്കുകളിലായി ആറുപേർ കാറിനെ ചേസ് ചെയ്ത് നിർത്തിയായിരുന്നു അക്രമം. വാഹനത്തിന്റെ മുൻവശത്തെ ഗ്ലാസ് അക്രമത്തിൽ തകർന്നു. വലതുവശത്തെ രണ്ട് ചില്ലുകളും തല്ലിപ്പൊട്ടിച്ചു. യാത്രക്കാരായ കൊല്ലം ഷൈജു മൻസിലിൽ ഷൈജു ഷാജഹാൻ, പുത്തൂർ ചരുവിൽ വീട്ടിൽ റീസ് എന്നിവരെ പൊതിരെ തല്ലുകയും ചെയ്തു. ശേഷം വാഹനത്തിന്റെ താക്കോലും ഊരിക്കൊണ്ടാണ് സംഘം കടന്നത്. ഇവരെ തടയാൻ ശ്രമിച്ച ഹോംഗാർഡ് സതീഷ് ഉണ്ണിത്താനെ തള്ളിമാറ്റിയാണ് ഇവർ സ്ഥലത്തുനിന്നും പോയത്. ഭരണിക്കാവ് Adoor പാതയിൽ മറ്റൊരു കാറിനെ മറികടക്കുന്നതിനിടെ ഒരു ബൈക്ക് എതിർദിശയിൽ വന്നു. അപകടമൊഴിവാക്കാനുള്ള ശ്രമത്തിനിടെ മറ്റൊരു ബൈക്ക് നിയന്ത്രണം വിട്ട് മറിഞ്ഞതായും കാർ യാത്രക്കാർ പറയുന്നു. സംഭവങ്ങൾക്ക് ഉത്തരവാദികൾ കാർ യാത്രികരാണെന്ന് ആരോപിച്ചായിരുന്നു പിന്തുടർന്നെത്തിയുള്ള അക്രമമത്രേ. കാർ യാത്രക്കാർ കൊല്ലത്ത് നിന്നും ഈരാറ്റുപേട്ടയിലേക്ക് പോവുകയായിരുന്നു. Mathrubhumi News, പത്തനംതിട്ട.